നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഡോക്ടർമാർ എഴുതിത്തരുന്ന കുറിപ്പടികളും രോഗനിർണയവും മനസ്സിലാക്കുക എന്നത് രോഗിയുടെ മൗലികാവകാശമാണെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. ആർട്ടിക്കിൾ 21 ഉറപ്പു നൽകുന്ന ആരോഗ്യത്തിനുള്ള അവകാശത്തിന്റെ ഭാഗമാണിതെന്നും കോടതി വ്യക്തമാക്കി. ഈ മാസം 27-ന് ജസ്റ്റിസ് ഗുർപ്രീത് സിംഗ് പുരിയാണ് വിധി പുറപ്പെടുവിച്ചത്. മെഡിക്കൽ കുറിപ്പുകൾ കൃത്യവും വ്യക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് രാജ്യമെമ്പാടുമുള്ള മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിക്കാനായി പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി പറഞ്ഞു. ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുന്നതുവരെ പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ഡോക്ടർമാർ കുറിപ്പടികളിൽ ക്യാപിറ്റൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉപയോഗിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. വായിക്കാൻ കഴിയാത്ത രീതിയിൽ രോഗികൾക്ക് കുറിപ്പടി നൽകുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോടതി നേരത്തെ തന്നെ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മുമ്പ് ഒറീസ, ഉത്തരാഖണ്ഡ് ഹൈക്കോടതികൾ മെഡിക്കൽ കുറിപ്പടികളുടെ കാര്യത്തിൽ സമാനമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു.